ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവിടെ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് RRB അതുപോലെ SSC ഈ രണ്ട് സബ്ജക്റ്റുകളാണ് നമ്മളിന്ന് ഇതിൽ സംസാരിക്കുന്നത്. ഓക്കെ, ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. ഓക്കെ, ഇവിടെ അപ്പോൾ ഈ പറയുന്ന ഇന്നലെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു, SSC CPO notification ഉണ്ടായിരുന്നു. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഓക്കെ, എല്ലാവർക്കും അറിയാം ഇത് SI പോസ്റ്റാണ്. ഓക്കെ, CRPF CISF പോലുള്ള തസ്തികകളിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സബ് ഇൻസ്പെക്ടർ പോസ്റ്റാണ് ഈ CPO എന്ന് പറഞ്ഞ് SSC വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ക്ലാസ് ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ RRBയുടെ ക്ലാസ് വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു റെയിൽവേയുടെ ക്ലാസ്സുകൾ നമ്മൾ ഈ വരുന്ന 11-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, വരുന്ന 10-ാം അല്ലെങ്കിൽ 11 തീയതി സ്റ്റാർട്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ SSC CPOയ്ക്കും വേണ്ടിയിട്ട് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ തന്നെയാണ് ക്ലാസ് ഉണ്ടായിരിക്കുക, ഫ്രീ ക്ലാസ് തന്നെയാണ്. നിങ്ങളെല്ലാവരുടെ അടുത്തും നമ്മൾ പറഞ്ഞതാ, നമ്മൾ ഇനി 1-1.5 വർഷത്തേക്ക് പ്രീമിയം ബാച്ച് ഒന്നും ഇല്ല. ലാസ്റ്റ് പ്രീമിയം ബാച്ച് അഗ്നിവീർ ആണ്, അഗ്നിവീർ നഴ്സിംഗ് അസിസ്റ്റൻ്റ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നമുക്ക് പ്രീമിയം ബാച്ച് ഉണ്ടായിരിക്കത്തില്ല. ഓക്കെ, ഒരുപാട് തിരക്കുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ തിരക്കുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു പ്രീമിയം ബാച്ച് ഇപ്പോൾ തൽക്കാലം വേണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചത്. ഓക്കെ, പിന്നീട് ഈ യൂട്യൂബ് വീഡിയോ അല്ലേ ഇത് കൊണ്ടിട്ട് എന്താകും എന്നൊക്കെ തോന്നാം. ഓക്കെ, അപ്പോൾ യൂട്യൂബ് വീഡിയോ മാത്രമല്ല, ടെലഗ്രാമിൽ ദിജിഷ മിസ് ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഞാനും വന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ടെലഗ്രാമിൽ നമ്മൾ class live class, Telegram live പോലുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ CPO railway ബാച്ചുകാർക്ക് ഏറ്റവും നല്ലൊരു ചാൻസ് ആയിട്ടാണ് നമ്മൾ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ വരുന്ന റെയിൽവേ ബാച്ച് നമ്മളിപ്പോൾ ക്ലാസ് തരുമ്പോൾ റെയിൽവേക്ക് വേണ്ടി CPOയ്ക്ക് വേണ്ടി ഇങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ക്ലാസ് അല്ല തരുന്നത്. രണ്ട് പേർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരൊറ്റ വീഡിയോ ക്ലാസ് എന്ന രീതിയിലായിരിക്കും ക്ലാസ് വരിക. ഓക്കെ, അപ്പോൾ ഇതിൽ ചില ടോപ്പിക്കുകൾ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കത്തുള്ളൂ. അത് സ്പെഷ്യലായിട്ട് നമുക്ക് വേറെ ഒറ്റ സിംഗിൾ വീഡിയോ ആയിട്ട് നമുക്ക് മാറ്റി ചെയ്യാം. ഓക്കെ, സെപ്പറേറ്റ് ആയിട്ട് മാറ്റി ചെയ്യാം. ഓക്കെ, അല്ലാതെയുള്ള നമ്മൾ റെയിൽവേക്ക് തരുന്ന ക്ലാസ് ആയിരുന്നാലും ശരി തന്നെ, CPOയ്ക്ക് വരുന്ന ക്ലാസ് ആയിരുന്നാലും ശരി തന്നെ, രണ്ട് ആൾക്കാർക്കും ഉപയോഗപ്പെടുന്ന രീതിയിൽ തന്നെയായിരിക്കും ക്ലാസ് വരുന്നത്. CPOയ്ക്കൊക്കെ ഒരല്പം ലെവൽ കൂടിയ ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ റെയിൽവേക്കും ALP പോലുള്ള പരീക്ഷകൾക്കൊക്കെ ഒരല്പം ലെവൽ കൂടിയ പരീക്ഷകൾ തന്നെ ആയിരിക്കും. അപ്പോൾ ആ രീതിയിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ് തരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വരുന്ന ക്ലാസ്, ഇനി അടുത്ത് വരുന്ന ക്ലാസ് 11-ാം തീയതി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. യൂട്യൂബിൽ തന്നെ ആയിരിക്കും, വൈകിട്ട് 6 മണിക്കായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, 6, 6:30 മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്ക് ടെലഗ്രാം ചാനലിലൊക്കെ വരുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഓരോ ഗ്രൂപ്പുകളിലേക്കും വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ അതുപോലെ നോട്ട്സും ഉണ്ടായിരിക്കും, PDF notes, പിന്നെ അതുപോലെ കറണ്ട് അഫേഴ്സിൻ്റെ നോട്ട്സുള്ള കാര്യം പോലുള്ള കാര്യങ്ങളെല്ലാം നന്നായിട്ട് തന്നെ നമ്മൾ തരുന്നതായിരിക്കും. ഓക്കെ, ക്ലാസ് ഇംഗ്ലീഷിലും മലയാളത്തിലും കൂടെ മിക്സ് ആയിട്ടായിരിക്കും പോവുക. ഓക്കെ, ഇപ്പോൾ മലയാളത്തിൽ നമ്മൾ നേരത്തെയൊക്കെ പഠിപ്പിക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കും ക്ലാസ് ഉണ്ടാ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഏറ്റവും പുതിയ അപ്ഡേഷൻ, RPFൻ്റെ അപ്ഡേഷൻ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് നോട്ടീസൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്, അതൊക്കെ ഫേക്കാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഓക്കെ, അപ്പോൾ ഇനി യഥാർത്ഥ നോട്ടിഫിക്കേഷൻ എന്ന് വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷവും ഇതുപോലെ, അല്ലെങ്കിൽ കഴിഞ്ഞ 2019-ലും ഇതുപോലെ ആദ്യം വന്നത് ഒരു ഫേക്ക് നോട്ടിഫിക്കേഷൻ ആയിരുന്നു. പിന്നീട് 2 മാസം കഴിഞ്ഞ ശേഷമാണ് ഒറിജിനൽ നോട്ടിഫിക്കേഷൻ വന്നത്. ചിലപ്പോൾ അതുപോലെ വരുമായിരിക്കാം. ഓക്കെ, എന്തായിരുന്നാലും ഈ വർഷം തന്നെ ഏപ്രിൽ മെയ് മാസത്തോടു കൂടി തന്നെ റെയിൽവേയുടെ നോട്ടിഫിക്കേഷൻ RPF, നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന RPF RPSF രണ്ടിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും തന്നിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.